ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? എൻ്റെ മുത്തുമണി അതാക്കണ് കയറി വരുന്നു കേട്ടോ, കൊയങ്ങിക്കണ്. അപ്പോൾ പോയി വാങ്ങി താത്താറിൻ്റെ കയ്യിൽ ബേബി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വാങ്ങാത്ത. അപ്പോൾ കാക്കു ഓനെ വണ്ടി കയറ്റി വിട്ടിക്കാണ്, ഓട്ടോറിക്ഷ കയറ്റി വിട്ടിക്കാട്ടോ. ബൈക്കുണ്ട് കാക്കുവിൻ്റെ അടുത്ത്. അപ്പോൾ കാക്കു എന്താ ബൈക്കുമ്മൽ വരാറുണ്ട്. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, കൊയങ്ങിയോ?
ഇല്ല.
അള്ളാഹുവേ, എൻ്റെ കുട്ടി വന്നുക്കണോ. എത്ത വർത്താനോ? ആ കയ്യ് റെഡിയായോ? കുത്തി കുത്തി കുത്തി
കുത്തി കുത്തി നിറച്ച് ഓട്ടാക്കിയിട്ടു.
നിറച്ച് ഓട്ടാക്കിട്ടിക്ക. വണ്ടി തിരിഞ്ഞാ താത്തമാരൊക്കെ മാറി ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണൊന്നാണ് കാട്ടി കൊടുത്താ. കണ്ണ് നേർക്ക് മാറിയിട്ടില്ല കേട്ടോ മക്കളെ. ഇതാക്കണ് പെരും മഞ്ഞറിതോ. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കൂടോളം നോക്കിന്നല്ലോ അല്ലേ?
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ പനിച്ചിട്ടുണ്ട്.
അനക്ക് മനുഷ്യനീ രണ്ടാഴ്ച ഞാൻ മരുന്ന് വാങ്ങി തന്നല്ലോ. മഞ്ഞപ്പിത്തല്ലേ ആർക്കും അറിയില്ലല്ലോ ഇപ്പോൾ. അതിനപ്പം ഞാൻ പറഞ്ഞിട്ടല്ലേ ജുപ്പിയും പോയത് ടെസ്റ്റ് ചെയ്യാൻ.
ആ, അതിൻ്റെ മുന്നേ അന്തിക്ക് ഒന്ന് പനിച്ചു പോകും. അപ്പം ഞങ്ങളോട് പറയലുണ്ടോ
അപ്പം ഞാൻ ഇജിന്നോട് മഞ്ഞപ്പിത്താണ് പറഞ്ഞു. ആർക്കപ്പം മഞ്ഞപ്പിത്തം? ഇവിടെ ആർക്കും മഞ്ഞപ്പിത്തല്ല.
മഞ്ഞപ്പിത്താണ് ടെസ്റ്റ് ചെയ്യിപ്പിച്ച് ടെസ്റ്റ് ചെയ്യിപ്പിച്ച് പറഞ്ഞില്ലേ?
ടെസ്റ്റ് ചെയ്യിപ്പിച്ച ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്. ഞാൻ താഴത്തേക്ക് ബേബിയാളെയും കൊണ്ട് ഇറങ്ങി, ഇവിടെ ആരുമില്ല കുട്ടികളെ നോക്കാൻ.
നിങ്ങളെന്താ പറഞ്ഞറിയോ?
എന്നിട്ട് ഞാൻ രണ്ട് കുട്ടികളെയും ഒക്കത്തെട്ടിക്കാണ്ട് താഴത്തേക്ക് ഇറങ്ങിക്കല്ലേ മൂത്തമ്മാൻ്റെ അടുത്തേക്ക്. എന്നിട്ട് അന്നിപ്പാനി ആട്ടി പറഞ്ഞേച്ചിക്കല്ലേ ടെസ്റ്റ് ചെയ്ത് വരി പറഞ്ഞാണ്ട് മറന്നു വെച്ച് വൈകുന്നേരം ഇജ്ജ് പോണില്ലായിരുന്നു അന്ന്.
അല്ല, അതെന്ന് ഇവിടെ ചിറ്റുതാറ പോയെന്ന് അല്ലേ? അതിന്റെ മുന്നേ എത്ര ദിവസം പനിച്ചു അന്തിക്ക്?
അനക്ക് പനിച്ചിട്ട് ഡോക്ടറെ കാട്ടിയില്ലേ? എത്താ
ആ, അതെപ്പോ ആ ചിറ്റാറ പോയതല്ലേ?
അതിന് മുന്നേ ഗുളിക തന്നിട്ടില്ലല്ലോ.
അതിന്റെ മുന്നേ ഞാൻ പറഞ്ഞിക്കണ അന്ന് കാട്ടിക്കണേ വല്ല പുടുത്തം കിട്ടിക്കണ്. ആ, കുത്തി കുത്തുണ്ട് നല്ല.
അതതിൻ്റെ നേരമായിട്ടുള്ളടാ.
ആ,
ചുണ്ടുമണിയാളെ, ഇക്കാക്കാളോടെ ചുണ്ടുമണിയാളെ കണ്ട് ഇതാക്കണ കേട്ടോ. മണിയാൾ ഇതിലെ നടക്കണുണ്ട് കേട്ടോ. പൊന്നു കരയാട്ടോ. പൊന്നു ഞാൻ ഓനെ കണ്ടിട്ടേ കരയ. ചുണ്ടുമണി കരയണുണ്ട്, ചുണ്ടുമണി കരയണുണ്ട്. എന്നിട്ട് എത്താ ഇപ്പം അവിടെ ഇപ്പം വൈക്കുമ്പോ പോ നിൽക്കുക? ജാതി നിന്നാ പോയി കുളിച്ചാ ഒന്ന് വൃത്തിയിൽ. എല്ലാവരും ചോദിച്ചിട്ടുണ്ട് താത്തമാരൊക്കെ ഡിസ്ചാർജ് ആയോ ഡിസ്ചാർജ് ആയോ. മാറിയിട്ടൊന്നുമില്ല. എന്തൊക്കെയാ ഡോക്ടർ പറഞ്ഞെന്നാ പറ. ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞോണ്ട് ആദ്യം.
2 മാസം മാംസങ്ങളൊന്നും തിന്നാൻ പാടില്ല.
ആ ബാക്കിയോ?
വെളിച്ചെണ്ണ കൂട്ടിയതൊന്നും തിന്നാൻ പാടില്ല.
ആ
ഉപ്പി തിന്നാറുണ്ട്. ഉപ്പി തിന്നാറ്.
ഒപ്പി തിന്നാന്നോ? ഒപ്പി തിന്നാ പറഞ്ഞാൽ ചിക്കൻ മട്ടണൊന്നും തിന്നാൻ പറ്റുമോ? ഒപ്പിയും തിന്നാൻ പറ്റൂല, ഒപ്പാതെയും തിന്നാൻ പറ്റൂല. കഞ്ഞി കുടിച്ചാ, പാല് കുടിച്ചാ, ഫ്രൂട്ട്സ് തിന്നാ, ജ്യൂസ് കുടിച്ചാ, അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോട്ടെ 2-3 മാസം. ഇത് പറ്റണ് മാറട്ടെ. പഠിച്ചോൻ കാത്താണ് പന്നെ ബ്ലഡ് കൂടെയൊക്കെ കലർന്നു കാണ്ട് അന്ന് പൈസ ഡോക്ടർ പറയണുണ്ടില്ലേ.
നമ്മളിത് അഡ്മിറ്റ് ആകാനാവില്ല എഴുതിക്കാണ്ട് പരക്കം മാഞ്ഞാണ്ട് മഞ്ഞപ്പിത്തത്തിന് അഡ്മിറ്റ് ആക്കൂല. തക്കതായ കാരണം ഉണ്ടെങ്കിലേ അഡ്മിറ്റ് ആക്കുള്ളൂ. ഇപ്പൊ ഛർദിക്കലുണ്ടോ?
എന്നെ ചിരിച്ചിട്ടുണ്ട് പിന്നോട്.
ഛർദിക്കുണ്ടപ്പോ ഞാൻ അടങ്ങി നിന്ന് നല്ല റെസ്റ്റ് വേണം കേട്ടോ. ആ റൂമിലേ അവിടെ കിടക്കുക. അവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഉമ്മമ്മ പോയിക്കണ്. എല്ലാവരും ചോദിച്ചിരുന്നു ഉമ്മമ്മ എവിടെ, ഉമ്മമ്മ എവിടെ ചോദിച്ചിരുന്നു കേട്ടോ. ഉമ്മമ്മ ഏട്ടത്തിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ.
വരുന്നില്ലേ?
പൊന്നൂസേ, കാക്ക അവിടെ കുട്ടികൾക്കൊക്കെ പേടിട്ടോ.
ബാ ബാ.
ഓനിപ്പോ മൂന്നാല് ദിവസം ആയില്ലേ കണ്ടിട്ട്. ഇപ്പച്ചി അപ്പൊ തന്നെ പോന്നുക്കണടാ.
പച്ചി അത്രയ്ക്ക്
ആ ഗ്യാസ് ഭയങ്കര സ്മെല്ല്, എനിക്ക് പേടിയാവുക. എന്നിട്ട് ഞാനിപ്പനോട് അതിന്റെ റെഗുലേറ്ററും ഇതൊക്കെ വാങ്ങാൻ പറഞ്ഞിനി ഞാൻ. ഈ സൂട്ട് കേസും പെട്ടിയൊക്കെ കൊണ്ടുപോയി തിരുമ്പട്ടെ. ഞാനൊരു വണ്ടിക്കൊന്ന് ഞാൻ തിരുമ്പിട്ടിക്കണ് കേട്ടോ മക്കളെ. ആ നുള്ളു നുറുക്കാണ്, തിരുമ്പിയിട്ടാണ് കൊയങ്ങും നുള്ളു നുറുക്കുകൾ.
അലീനുവിന്റെ.
ഇനുവിന്റെതും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ കാക്കു അതാക്കണ കേട്ടോ. കാക്കു, നമ്മളെ കാക്കു വരുന്നുണ്ട്. കാക്കു ബൈക്കുമ്മൽ പോന്നു കേട്ടോ. ഓനെ ഓട്ടോറിക്ഷ കയറ്റി വിട്ടുകാണ്ട് കാക്കു ബൈക്കുമ്മലും പോന്നു. പച്ചി പച്ചി പച്ചി.
നിന്നെ ഇപ്പച്ചി ഇപ്പച്ചി.
അതാ പോണു, അതാ പോണു, പൊന്നമ്പിളി പോണോ.
ഇത് ഞാനും കാക്കും ഡോക്ടറെ അടുത്ത് പോവായിരുന്നു കേട്ടോ. ഡോക്ടറെ അടുത്ത് പോയ വീഡിയോ ആണ്. അപ്പം ഞാൻ എടുത്തു വെച്ച ബേബിയാളെയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു 3-4 ദിവസം കഴിഞ്ഞിട്ട്. അപ്പം നല്ല ചുമ ഉണ്ടപ്പോൾ ഒന്ന് കാണിച്ച് പോരാന്ന് കരുതി പോയതാട്ടോ. അപ്പം അതിന്റെ ഇടയിൽ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ.
മോളെ, ഈ കരഞ്ഞോ? സെൻട്രലിന്റെ മുടി എന്താ കെട്ടി കൊടുക്കാത്തടാ?
അത് ഞാൻ ഊരിയതാണ്.
ഏ?
ഊരിയതാണ് അവിടുത്തെ.
ആ. ഈ കരഞ്ഞിരുന്നോ ലീനോ? ഈ കരഞ്ഞിരുന്നോ? എന്തിന്? അനക്ക് ഊഞ്ഞാല വാങ്ങാൻ പോയതാണേ. എന്താ ഇത് വജി കാട്ടണ്? ഈ റെസ്റ്റ് എടുക്കാടാ ഒന്ന്. ഇനി ഞാൻ മഞ്ഞക്കുപ്പായ ഇട്ട് എല്ലാവരും പറയും മഞ്ഞക്കുപ്പായ ഇട്ടിട്ടാണ് ഇനി എനിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായത് എന്ന് പറയോളം ഉണ്ടാവും. ഒന്ന് അടങ്ങി നിന്നാച്ച്. ആ, ഓന് ബുദ്ധിയുണ്ട്. കാക്കുവോ, കാക്കു കയറും തെരഞ്ഞു നടക്കട്ടെ മക്കളെ. ഓന് ബുദ്ധിയുണ്ട്.
ലിനുവിന്റെ
കുട്ടികളെ തൊട്ടിലിന്റെ വടിയാണ് കേട്ടോ, നല്ല ഉറപ്പാണ്.
തന്നെയാണ് ലിനുവിന്റെ തൊട്ടിന് വടി.
ആ, ഓന് ബുദ്ധിയുണ്ട്. ബുദ്ധി ഇങ്ങക്കല്ലാത്ത നിങ്ങൾക്ക് കയറിട്ടിയോ? കാക്കു ഒക്കുമ്പിടാനേ കയറും തെരഞ്ഞെടുക്കേനി. അത് മതി, ഓൽക്കാടാനല്ലേ.
അത് താഴത്ത് സ്റ്റിക്ക് ആക്കാ, താഴത്ത് കൂടെ ആക്കണ അവിടെ ഒരു ഇതുണ്ട്.
ഏ, അവിടെ കോട് വെച്ചും വരുന്ന പൊട്ടുവോ?
ഏത്
ഇവിടെ പോയി.
മേ എന്നാ ഇച്ചുമാന അയിമ ഇരുത്താ. ഇച്ചുമാന നാല് ആ കമ്പിയും പറ്റൂലേ? മറ്റേ റൗണ്ട് കമ്പിമേ ജനാലിന്റെ കമ്പിയടാ,
ഇല്ല, ഓള്
ജനവാതിന്റെ കമ്പിയേ.
കമ്പി പൊട്ടുമാ.
മുണ്ടാ ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ,
ആ
20 കിലോ ഉണ്ട് ഓള്.
ഒച്ച ഉണ്ടാക്കല്ലേ.
ആ കേടെടുത്തണ്ട റിതാനെ.
ഓ, ഇവിടെ എന്തൊരു കനാ.
ഇതൊക്കെ ഇതൊക്കെ ഇമ്മ ഇറങ്ങി പോണു.
ചിരിച്ചിയാ.
ആടലെ കഴിഞ്ഞിട്ട് കൊണ്ടേ കൊടുത്തോ, ഡിസിലൂന്റെ ആണ് കേട്ടോ. ഏ ലിനുവാ, ഓള ഊഞ്ഞാലെടുത്തോടുന്നാണ് പച്ചി. റിതുവാ, ആ കഴിഞ്ഞിട്ട് കൊണ്ടേ കൊടുക്കട്ടോ.
അങ്ങോട്ടേ കൊടുക്കും.
ഏ അവന്റെ സിലു നൊലോളിച്ചുവേ, സിലു നൊലോളിച്ചു കേട്ടോ.
ആ, കൊണ്ടേ കൊടുക്കണം.
ഏ
ലിനുവിന്റെ മടിയിലിരിക്ക, ലിനുവിന്റെ മടിയിലിരിക്ക. നീ അന്റെ മടിയില്, അന്റെ മടിയില് ട്ടാ. ഓളെ മടി കൊടുത്തിരിക്ക. എന്നാ കൊണ്ടേ.
ഞാൻ പറഞ്ഞത് കൊടുക്കൂല നിങ്ങളോട്.
ഇത് കെട്ടിത്തരാ.
ഞങ്ങളോട് അപ്പളേ പറഞ്ഞോളാ ഓള് കൊടുക്കൂലാന്ന്. ഇതയിലാറട്ട.
ഓട്ടി കൂടെ ചാടാക്കാനും വേണ്ടി ഇതിലെ ആടില്ല. ഓട്ടി കൂടെ ചാടാക്കാനും വേണ്ടി ഇതൊക്കെ ഉണ്ട്.
ഒരു പാട്ടിട്ട് ബാറ്ററി വെച്ചിട്ടുണ്ട്.
അത് മിന്നൊക്കെ ഇരിക്കാൻ കൊടുക്ക് കുറച്ചേരേ, കുറച്ചേരം മിന്നൊക്കെ കൊടുക്കും മട്ടി.
അനങ്ങണില്ലേ?
ഇതിപ്പോ മൂന്നെണ്ണം നാലെണ്ണം വാങ്ങേണ്ടി വരും ഇവിടെ.
ഒന്നും എത്തൂല.
ദാ, ഇറങ്ങിക്കോളൂ.
ഒന്നൊന്നും ഇവിടെ അടുക്കൂല. പാവേ, അത് നോക്കണോക്കിയാ, അത് കരയണോ. കുറച്ചേരം കൊടുക്ക്.
ഇങ്ങനെ മാത്രം എടുക്കല്ലേ നിങ്ങളെ.
നേരത്തെ രണ്ട് സൈക്കിളല്ലേ?
നാടെ എടുത്ത് പോയിട്ട് തരാം. എടുത്ത് പോയിട്ട് തരാം.
വിട് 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 വിട്.
അപ്പം രാവിലെ തന്നെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തുകാണ്ട് ഞാനും കാക്കും പൊന്നൂനും മിന്നൂനും കൊണ്ട് പോയിട്ടോ. ലിനുമോളെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ലിനുമോളെ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് ഉറക്കിട്ടോ. ഒരു 10-11 മണിയായപ്പോഴാണ് പോയത്. മോളെ ഷെയ്മോളും ഉണ്ട് കേട്ടോ. ഷെയ്മോൾക്കൊന്ന് സ്കൂളില്ല, LSSൻ്റെ പരീക്ഷയാണല്ലോ സ്കൂളിൽ. അപ്പോൾ ഓൾക്കൊന്ന് അവധിയാണ് കേട്ടോ. ഓളടുത്ത് ലിനുവിനാക്കിക്കാണ്ട് ഞാനും കാക്കും പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ഷെയ്മോള് വിളിച്ചപ്പോൾ പറയുന്നുണ്ട് ലിനുമോള് കരയണുണ്ട്. അപ്പോൾ ആട്ടി ഉറക്കാൻ പറഞ്ഞോളൂ. ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് ആട്ടി ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഓള് മേലൊക്കെ കഴുകി കൊടുത്ത് ഉടുപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ സുന്ദരി ആയിക്കൊണ്ട്. അപ്പോൾ ഓള് കുളിപ്പിച്ച് കണ്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് ഉറക്കിയിരുന്നു കേട്ടോ. ഓളുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓള് നോക്കും കേട്ടോ. രാവിലെ തന്നെ പണികളൊക്കെ ഞാൻ ഒരുപാട് തീർത്തിട്ടുണ്ട്. തിരുമ്പാലൊക്കെ തിരുമ്പി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. പെട്ടെന്ന് വരും ചെയ്യാലോ, അല്ല രണ്ടാളെ ഒന്ന് ചെക്ക് ചെയ്യും വേണം. നല്ല ചുമയുണ്ട് കുട്ടികൾക്ക് കേട്ടോ. രാത്രി ഉറങ്ങൽ തന്നെയല്ല. അപ്പം നമ്മൾ നാളെ നമ്മൾ ഇതൊക്കെ ആവി പിടിക്കണ യന്ത്രമൊക്കെ വാങ്ങിച്ചില്ലേ, അപ്പം അങ്ങനെ ആവിയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഇനി ആവി പിടിക്കൊന്നും വേണ്ട, കൊരൻ്റെ മരുന്നൊക്കെ എഴുതി തന്നിട്ടോ. പിന്നെ ഞാനും കാക്കു അങ്ങാടിയിലൊക്കെ പോയി കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഓൽക്കൊരു ഊഞ്ഞാലും വാങ്ങിച്ച് കണ്ട് അവിടുന്ന് പെട്ടെന്ന് ഓട്ടോ കയറി പോന്നിട്ടോ. ഓട്ടോയിൽ പോന്നിട്ടോ അങ്ങോട്ട്. മറ്റേ ബസ്സിനൊക്കെ കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ലീനുമോള് കരയുന്നുണ്ട് കരയുന്നുണ്ട്. പിന്നെ ഇച്ചുമ്മാനെ കൊണ്ടുവരാനും നേരം വൈകിക്കണ്. പിന്നെ ഇവിടെ ഇട്ടുകാണ്ട് പോകാനൊന്നും പറ്റൂല മക്കളെ. നമ്മളെ റിതുവിനൊക്കെ വെയ്യാത്തല്ലേ, അപ്പം എന്തേലൊക്കെ എടുത്ത് തിന്നും കരുതി പേടിച്ചിട്ടേ. അപ്പം ഞാൻ അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് മാറണമെന്നുണ്ടെങ്കിൽ ആ പഥ്യത്തിൽ നിൽക്കണം റിതുവോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടോ പഴം വിഴുങ്ങണോ ഒക്കെ പറഞ്ഞു മക്കളെ. മലപ്പുറത്തോ എവിടെയോ ആണല്ലോ. എവിടെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയോണ്ടിട്ടോ, എവിടെ ഏത് ഭാഗത്താണെന്നൊക്കെ ബുക്ക് ചെയ്ത് പോണാവോ. അത് നമ്മളങ്ങനെ തേടി പിടിച്ച് ചെന്നാൽ മതിയാവോ, എന്താ അറിയില്ല. അതിനെ പറ്റിയൊന്നും വലിയ ഐഡിയ അല്ല. എന്തായാലും അറിയണോലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയോണ്ടി.
ഞാ
ഇതൊക്കെ ഒക്കെ അറിയണോ? ഓള് 10 എടുത്തിട്ടോ. എത്ര ഒരു ഊഞ്ഞാലും കൊണ്ട് വന്നിക്കണ 10 ആൾക്കാരുണ്ട് ഇത് ആടാനോ.
സത്യാണ്.
ഓർഡർ നിക്കോ? 1, 2.
വരിക്ക ലിനുവിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി. എന്നിട്ട് ഇപ്പൊ അതിനെ ഇരുത്തി അതും നീച്ചിട്ടില്ല.
ഇതിപ്പോ തന്നെ നീച്ചേരുന്നതാ.
ഞാൻ ഇപ്പം അവനോട് പറഞ്ഞിനി ഒരു ചെറുതും കൂടി വേണം.
മാറ്റി മാറ്റിക്കോ മാറ്റിക്കോ.
200-ന്റെ ലോക്കലും ഒന്ന് വാങ്ങിയാൽ മതി. ഒന്ന് ഹുക്കുമ്മലും ഇട്ടാൽ മതിയേ. ഈ ഹുക്കുമ്മല് ഇതിമ്മല് ബേബിയാളി ഇരുത്തിയാൽ മതി.
ആ ആ.
അത് ചിരിച്ചില്ല, അത്ര ആയാലും ചിരിച്ചില്ല.
എന്താ വിട്ടുകണ്
ആ ആ ആ തല ആട്ടണല്ലേ.
അതിനെവിടെ ഇട്ടാ?
ഇങ്ങനെ എത്ര നിങ്ങൾ തല നിൽക്കാത്ത?
ചിരിച്ച് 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 ചിരിച്ച്.
ആരെ കലാഭവൻ ചിരിച്ചുണ്ട്, കലാഭവൻ ചിരിച്ചുണ്ട്.
അതിന്റെ തല കുത്ത്, തല കുത്ത്, തല ഉറങ്ങിയോ ചെയ്യാറുള്ളൂ.
എന്നോട് പറയണേ.
ചിരിച്ചത് ഇറച്ചി കുട്ടിയൊക്കെ ഇതൊന്നുമില്ലല്ലോ അണ്ടറിന്.
എത്ര രണ്ട് സൈക്കിളുണ്ട്, ഒരു എത്താ ഒന്നും മേലെ തന്നെ ഏച്ചു കൂട്ടിയൊരു വണ്ടി. ആ ഒരു ബോറ്.
രണ്ടാളെ ഇരുത്താൻ പറ്റിയ ഊഞ്ഞാലുണ്ടോ? രണ്ടാളെ ഇരുത്താൻ പറ്റിയ ഊഞ്ഞാല്.
രണ്ടാളെ എടുക്കാൻ പറ്റിയ ഊഞ്ഞാല്.
ഇരുത്താൻ പറ്റിയ ഊഞ്ഞാലാ.
ആ, ഒന്നുമില്ല.
എന്തായാലും ഒന്നും പാടി വാങ്ങണം ഇനി.
ഞാൻ ചോദിച്ചാണ്.
ഒന്നും പാടി വാങ്ങണം ഇനി എന്തായാലും.
അല്ലെങ്കിൽ തല്ലൂടല്ലാരും.
സെക്യൂരിറ്റി ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, സെക്യൂരിറ്റി.
ഇതിനെ ജയിലിലിട്ട് വെച്ച മാതിരി പോകാനൊക്കെ.
ഇത് വന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞില്ലേ മക്കളെ. ഇത് വന്ന് രണ്ടാമത്തെ ദിവസം ഒക്കെ കൂട്ടിക്കാണ്ട് വീഡിയോ എടുത്താട്ടോ, അന്ന് തന്നെ എടുത്തോന്നല്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് ഡോക്ടറെ അടുത്തൊക്കെ പോയി അറിഞ്ഞില്ലേ, അപ്പോൾ വാങ്ങിച്ചാണ് ഊഞ്ഞാല. അപ്പം ഇനി ഇച്ചുമ്മയൊക്കെ വരട്ടെ, ഇനി എന്താവുമെന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകാണ്ട് വിടണ്ട കേട്ടോ. മക്കളൊക്കെ ഒരുപാടുണ്ടാവുമ്പോൾ ഒരു ഊഞ്ഞാലൊക്കെ വാങ്ങി എന്താവും. ഞാൻ കാക്കുവിനോട് അപ്പളേ പറഞ്ഞിരുന്നു രണ്ടെണ്ണം വാങ്ങിച്ചാളി, അല്ലെങ്കിൽ ഗുസ്തി കൂടുന്നൊക്കെ. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാട്ടോ. അസ്സലാമു അലൈക്കും.